അടിച്ച
അത് കുടുങ്ങി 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 കുടുങ്ങി. കണ്ട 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 മോഡൽ മോഡൽ മോഡൽ. ഇത് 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 ഇതുള്ളിൽ പോണം. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ comedy വീഡിയോ എടുക്കുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെ എടുക്കൽ, നമ്മളെ comedy വീഡിയോ എങ്ങനെ എടുക്കൽ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ comedy വീഡിയോക്കുള്ള അടിപൊളി കോസ്റ്റ്യൂമിൽ നമ്മളെ ഷാനു ഇറങ്ങിയിരിക്കണേ.
ഇതാണ് കോളാക്കി.
നമ്മളെ ഷാനു ഇറങ്ങിയിരിക്കണേ. അപ്പോൾ ഇന്ന് മൈമൂനാൻ്റെ വേഷം കേട്ടോ, അല്ലേ ഷാനുവോ? അല്ലേ? ഏ ആ ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. റെഡി, വൺ ടു ത്രീ, ആ സ്റ്റാർട്ട്. അടിച്ചരിക്കോ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ സ്റ്റാർട്ട്.
എന്താ മനസ്സാ?
പേടിച്ച് കണ്ടി അങ്ങോട്ട് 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 നോക്കേ, കുറച്ചുകൂടി അങ്ങോട്ട്. ഓക്കെ, ആ സ്റ്റാർട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷാനുവിൻ്റെ അവസ്ഥ കേട്ടാ. ഒരു വീഡിയോ എടുത്തപ്പോത്തിന് കഴിഞ്ഞിട്ടില്ല, അപ്പോത്തിനും അങ്ങനെ ആയി അല്ലേ ഷാനുവോ? ആയോ? കൈ കല്ലുണ്ടെന്നറിയല്ലേ. എന്താ എനിക്ക് പറയാനുള്ളത്? ഏ ഓനക്കൊന്നും പറയാനില്ല. രണ്ട് വേഷം ഉണ്ട് കേട്ടോ എനിക്ക്. ഇതൊരു വേഷം മൈമൂനാന്റെ വേഷമാണ്. ഇത് കഴിഞ്ഞിട്ട് വല്യമ്മാന്റെ വേഷം അല്ലേ? ഏ എന്താ എനിക്കൊരു ഉഷാറില്ലാത്ത? എന്തിനും പറ, ഇങ്ങോട്ട് നോക്കി എന്തിനും പറഞ്ഞ പറ ഒരു രണ്ട് വാക്ക്.
രണ്ടു വാക്ക്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞാനൊന്നും പറയില്ല ഷാനിയെ. ഇങ്ങോട്ട് വാ, ഞാൻ അടുത്തെടുക്കണം, വാ. സോറി മതിയടാ ഷാനിയോ.
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ?
ഏതാ ഓനി, ഏതാ അഭിനയം? എന്താടാ ഏതോ ഓന്? ആ സ്റ്റാർട്ട്.
എന്നാ ഇവിടെ ഇരിക്കട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഷാനുവിൻ്റെ ഒരു വേഷം എടുത്ത് കഴിഞ്ഞു. നല്ല വെയിൽ. അപ്പോൾ അതാവും ഇവിടെ ഉണ്ട്. ഒരു വേഷം കഴിഞ്ഞു. ഇനി അടുത്തത് വല്യമ്മാൻ്റെ വേഷമാണ്. നമുക്ക് അത് കൊടുക്കണം അല്ലേ ഷാനു? എടുക്കണ്ടേ? ആ അപ്പോൾ നമുക്ക് ഇനി നേരെ അടുക്കാൻ പോവാ. വല്യമ്മാൻ്റെ വേഷം മാറ്റിയാണ് നമ്മളെ ഷാനു. കണ്ട കണ്ട കണ്ട. അപ്പോൾ ഓന് ഒരു വേഷം എടുത്തപ്പോൾ തന്നെ ഓൻ കൊയങ്ങി, നല്ല വെയിലുമാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് എടുത്ത് കണ്ട് വീഡിയോ കഴിച്ചാ. വല്യമ്മ റെഡിയാവുന്നുണ്ട്. വല്യമ്മ വല്യമ്മ
അങ്ങനല്ലേ?
ഷാനു അങ്ങനല്ല അങ്ങനല്ല കേട്ടോ, അങ്ങനല്ല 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 അങ്ങനല്ല. ഇതൊക്കെ അങ്ങനല്ലടാ, അതിൻ്റെ ഉള്ളിൽ കൂടി എടുക്കണം.
ഉള്ളു കൂടി എടുക്കാം.
ആ മോഡൽ മോഡൽ മോഡൽ. ആ ഇത് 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 ഇതുള്ളിൽ പോകണം, ഇതുള്ളിൽ പോകണം. ഇതുള്ളിൽ പോയിട്ടില്ല ഈ സാധനം. കണ്ണു കുത്തല്ലേ.
Okay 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 okay. അത് ഫുള്ളിട്ടാ നോക്കട്ടെ, രസം നോക്കട്ടെ. സീന് സാധനം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അപ്പോൾ വല്യമ്മായി, ഇനി വല്യമ്മ ഇവിടെ വന്നിരിക്കേ. ഷാനിരിക്കണ നോക്കി മോൻ്റെ പൂതിപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണോ? ബട്ട് ഞാൻ വീഡിയോ എടുക്കണില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ വെറുതെ കാട്ടുകയാണ്. ഞാൻ വീഡിയോ എടുക്കണില്ല. ശാലുവാ ശാലുവാ, ഞാൻ വീഡിയോ എടുക്കണില്ല, ഞാനെ പറ്റിച്ചതാ. ഏതാ ലുക്ക്, സത്യം പറയാ ലുക്കുണ്ട്. നോക്ക്
ഇതൊക്കെ എന്ത്?
ഇങ്ങോട്ട് പിക്ക് എടുത്താലോ നമുക്ക്? ഏ
ഞാൻ പേടിക്കുന്നു.
ശരിക്കും പൊട്ടനാ ഇട്ടപ്പോ. താര ഞാൻ വിട്ടു. അപ്പൊ ദാ ലാസ്റ്റ് വീഡിയോ എത്തി. നമ്മളെ ഈ വീഡിയോയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഷാനുവിന്റെ എല്ലാ വേഷവും കഴിഞ്ഞു. ബാക്ക് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അടിച്ച
അത് കുടുങ്ങി കുടുങ്ങി
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
കുടുങ്ങി കുടുങ്ങി. കുറച്ച് ബാക്ക് നിൽക്കേ, ബാക്ക്.
ടീച്ചർ.
ആ ഏ ആ അവിടെ കിടക്ക്, അവിടെ കിടക്ക്, കിടക്ക് കിടക്ക്. കുറച്ച് ബാക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ കിടക്കേ. പടച്ചോനെ ഇപ്പൊ പോകും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കൽ. കുറേ എടുക്കും, കുറേ നമ്മൾ റെസ്റ്റ് എടുക്കും, പിന്നെയും കുറേ എടുക്കും, പിന്നെയും റെസ്റ്റ് എടുക്കും. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.